നടൻ മുകേഷിന്റെ കാമകേളിയിൽ പുതിയൊരു സംഭവം കൂടി പുറത്തറിഞ്ഞിരിക്കുന്നു. അത് ആ നടിയുടെ വായിൽ നിന്ന് തന്നെ നമുക്ക് നേരിട്ട് കേട്ടു നോക്കാം.
മുകേഷ് ഇങ്ങനെ മീഡിയയിൽ പറയുന്നത് കേട്ടു, അത് it's a fabricated story from politicians ഉണ്ട്, എതിർ പാർട്ടിയുടെ. അന്നേരം എനിക്ക് തോന്നി, ആഹാ ഇങ്ങനെയല്ലേ ഇത്രയെല്ലാം ചേർത്ത് ഫാബ്രിക്കേറ്റഡ് സ്റ്റോറി. അപ്പം പിന്നെ എന്നിട്ട് സത്യാവസ്ഥ എന്തായാലും പൊതുജനം അറിഞ്ഞേ പറ്റുള്ളൂ.
ഇപ്പോൾ നിങ്ങൾ പറയുന്നുണ്ട് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായതിനു ശേഷം മലയാള ഫിലിം ഇൻഡസ്ട്രി തന്നെ വിട്ടു പോകേണ്ട ഒരു അവസ്ഥ വന്നു.
തീർച്ചയായിട്ടും. ഇപ്പം അമ്മയിൽ എനിക്ക് മെമ്പർഷിപ്പ് ഞാൻ ചോദിച്ചു. അപ്പോൾ അവർക്ക് അത്രയും പേർക്ക് ഞാൻ ബെഡ് ഷെയർ ചെയ്താലേ എനിക്ക് അമ്മ മെമ്പർഷിപ്പ് എനിക്ക് തരുള്ളൂ എന്ന് അവർ പറഞ്ഞു.
ആരാണ് അങ്ങനെ പറഞ്ഞത്?
അങ്ങനെ പറഞ്ഞത് മുകേഷ്.
മുകേഷാണ് ആ ഒരു പരാമർശം നടത്തിയത്.
മുകേഷ് കൂടുതൽ പേരുകൾ ഫേസ്ബുക്കിൽ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ, പലരും എനിക്ക് പല പല സന്ദർഭങ്ങളിലാണ് എനിക്ക് ഈ പ്രശ്നം ഉണ്ടായത്, ഒറ്റയടിക്കല്ല. അപ്പം
സിനിമാ സെറ്റിലാണോ അല്ലെങ്കിൽ എങ്ങനെയാണ്? സിനിമാ സെറ്റിൽ വെച്ചാണോ അല്ലെങ്കിൽ?
കൂടുതലും ലൊക്കേഷൻ വെച്ച് തന്നെയാണ്, അല്ലാണ്ട് ഒന്നും നമ്മൾ കാണാനുള്ള ഇത് ഇട വരുന്നില്ല. അപ്പം ലൊക്കേഷനിൽ വെച്ച് തന്നെ. ഇപ്പം മുകേഷ് ചേട്ടൻ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, നീ ആർക്കും കൊടുക്കണ്ടടേ, മെഴുകുതിരിയുടെ ഉരുക്കോ വാസ്കില്ലേ, ആ വാസ്ക് വെച്ച് അടച്ചു വെച്ചു, നീ ആർക്കും കൊടുക്കണ്ട എന്നങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഞാൻ തന്നെ ഇന്നസെൻ്റ് ചേട്ടനെ ഞാൻ കണ്ടായിരുന്നു, ഫോൺ വിളിച്ചു. അപ്പോൾ പറഞ്ഞു, നീ മിനു ഒരു കാര്യം ചെയ്യുക, ഇന്ന വ്യക്തിയെ പോയി കണ്ടിട്ട് അമ്മയിൽ ചേരാൻ പറഞ്ഞു. അമ്മയിൽ ചേരണമെങ്കിൽ 3 സിനിമ കഴിഞ്ഞാൽ അമ്മയിൽ മെമ്പർഷിപ്പ് എടുക്കാം. ഞാൻ 6 സിനിമയോളം കഴിഞ്ഞായിരുന്നു. അപ്പം അവിടെ ചെന്നപ്പോഴത്തേക്കാണെങ്കിൽ പുള്ളിക്കാരൻ വിളിച്ചു, മുകേഷ് ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറയാ, ആഹാ ഞാൻ അറിയാതെ അങ്ങോട്ടങ്ങ് നുഴഞ്ഞ് അമ്മയിൽ കയറാന്ന് വിചാരിച്ചല്ലേ, ഞാൻ അറിയാതെ ഒരു സംഭവവും മലയാള സിനിമയെ നടക്കില്ല, അത് ആദ്യം നീ മനസ്സിലാക്കിക്കോ എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് പിന്നെ വേറെ കമ്മിറ്റിയിൽ നിന്ന് എന്നെ വിളിച്ച് പറഞ്ഞു, മിനുവിനെ ഈ കമ്മിറ്റി മെമ്പേഴ്സ് ആർക്കും അറിയില്ല. അപ്പം ഞാൻ ചോദിച്ചു, ആരൊക്കെയാണ് കമ്മിറ്റി മെമ്പേഴ്സ്? അപ്പോൾ പറഞ്ഞു, ഇടവേള ബാബു, ഇവർക്കാണ് കമ്മിറ്റി മെമ്പേഴ്സ്, ജയസൂര്യ, മണിയൻപിള്ള രാജു, മുകേഷ് ചേട്ടൻ. അപ്പം പിന്നെ ഇവർ ഓൾറെഡി എന്നെ അറിയുമെന്ന് പറയത്തില്ലല്ലോ.
ഇങ്ങനെ പോയാൽ അധികം താമസമില്ല, മുകേഷിന്റെ MLA സ്ഥാനം പോകുമെന്ന് ഉറപ്പാകുകയാണ്. CPM-കാരനായതുകൊണ്ട് തന്നെ ടാർഗറ്റ് ചെയ്യുന്നു എന്ന തട്ടിപ്പ് ന്യായീകരണങ്ങളെല്ലാം പൊളിഞ്ഞിരിക്കുന്നു. ഒരുപക്ഷേ എല്ലാം താരതമ്യം ചെയ്തു നോക്കിയാൽ ആദ്യം അകത്താകേണ്ടതും ശിക്ഷ ലഭിക്കേണ്ടതും LDFന്റെ പ്രിയപ്പെട്ട MLAക്ക് തന്നെയാണ്. ആദ്യത്തെ ഭാര്യ പീഡനം സഹിക്കാൻ കഴിയാതെ വിട്ടുപോയത് എല്ലാം തുറന്നു പറഞ്ഞു വർഷങ്ങൾക്ക് മുൻപാണ്. അതെല്ലാം കേട്ടുനിന്നതും അതിനെ ശരിവെച്ചതും ആ പീഡന കഥകളെയെല്ലാം കോടിക്കണക്കിന് മലയാളികളുടെ മുൻപിൽ കാണിച്ചു തരികയും ചെയ്തത് വീണ ജോർജ് ഇന്ന് അതേ LDFൽ മന്ത്രിയാണ്. സ്ത്രീകളുടെ പീഡന കഥകൾ കേട്ട് റിപ്പോർട്ടുണ്ടാക്കിയ ജസ്റ്റിസ് ഹേമയെപ്പോലെ തന്നെ ഉത്തരവാദപ്പെട്ടവരാണ് സംസ്ഥാനത്തെ ഈ വനിതാ മന്ത്രിയും. നട്ടെല്ലുണ്ടെങ്കിൽ തന്നോട് അഭിമുഖത്തിലാണെങ്കിലും മൊഴിയായി പറഞ്ഞ ആ കാര്യങ്ങളിൽ നടപടിയെടുക്കാൻ ഈ വനിതാ മന്ത്രി ഉത്തരവാദിത്തം കാണിക്കണം. അത് തന്നെ മുകേഷിനെ അകത്ത ഇടാനുള്ള എല്ലാ വകുപ്പുകളുമുണ്ട്.
വനിതാ കമ്മീഷനിലെ സഖാത്തികളും ഇതിനെതിരെ ഇതുവരെ മിണ്ടിയിട്ടില്ല. രണ്ടാമത്തെ ഭാര്യ വളരെ സ്നേഹമുള്ളവളായിരുന്നുവെങ്കിലും മുകേഷിന്റെ തനി സ്വഭാവം നേരിട്ട് കണ്ടപ്പോൾ കൂടുതൽ പ്രശ്നത്തിന് നിൽക്കാതെ ഒഴിഞ്ഞുപോയി. അവരും ഒരുപക്ഷെ പീഡനം നേരിട്ടിട്ടുണ്ടായിരിക്കാം, തുറന്നു പറഞ്ഞില്ല. ഇപ്പോഴിതാ മലയാള സിനിമയിൽ പുതുതായി കടന്നുവരുന്ന നടിമാരെയെല്ലാം തനിക്ക് കിടപ്പറ പങ്കിടാൻ വേണമെന്ന മുകേഷിന്റെ ആവശ്യം ഓരോന്നോരോന്നായി പുറത്തു വരികയാണ്. ടെലിവിഷൻ പരിപാടിയുടെ ചിത്രീകരണത്തിനിടെ ഹോട്ടൽ മുറിയിൽ വെച്ച് മുകേഷ് മോശമായി പെരുമാറിയെന്നാണ് കാസ്റ്റിംഗ് ഡയറക്ടറായിരുന്ന ടെസ് ജോസഫ് വെളിപ്പെടുത്തിയത്. തന്നോടൊപ്പം വരാനായി മുറിയിലേക്ക് തുടർച്ചയായി ഫോൺ ചെയ്യുകയും അത് നടക്കാതെ വന്നപ്പോൾ ഹോട്ടലിൽ സ്വാധീനം ചെലുത്തി അവരുടെ മുറിക്കടുത്തേക്ക് മുകേഷ് മുറി മാറ്റാൻ ശ്രമിച്ചതെല്ലാം അവർ കഴിഞ്ഞ ദിവസം ഒന്നുകൂടി വെളിപ്പെടുത്തിയിരുന്നു. മുകേഷിന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയില്ല എന്നുറപ്പായപ്പോഴാണ് കിട്ടിയ വിമാനത്തിൽ ആ സ്ത്രീ കൊൽക്കത്തയിലേക്ക് ജീവനും കൊണ്ടോടിയത്. ഇതെല്ലാം കണ്ടുനിന്ന ഒരാളുണ്ടായിരുന്നു, ഡെറിക് ഒബ്രിയാൻ. ഡെറിക് ഒബ്രിയാൻ ഇന്ന് തൃണമൂൽ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട MP ആണ് ലോക്സഭയിൽ. ടെസ് ജോസഫിന്റെ മേധാവിയായി ഇതിൽ ജോലി ചെയ്തിരുന്നത്. അവർക്ക് കാര്യങ്ങളെല്ലാം അറിയാം. തൃണമൂൽ കോൺഗ്രസും CPM-ഉമുള്ള ഇപ്പോഴത്തെ ശത്രുത പ്രകാരം ഡെറിക് ഒബ്രിയാൻ പലതും മുകേഷിനെതിരെ തുറന്നു പറയാനും സാധ്യത ഏറി വരികയാണ്. അതോടെ മുകേഷിനെ MLA സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിക്കാൻ CPM നിർബന്ധിതരാവുകയാണ്. ഈ തമ്മാടിയെയാണ് CPM സ്ഥാനാർത്ഥിത്വം നൽകി MLA ആക്കിയത് എന്ന് ഇപ്പോൾ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു ജനങ്ങൾ. കൊല്ലംകാർ ജയിപ്പിച്ചു വിട്ടത് ഇയാളെയാണ്. ഇപ്പോഴിതാ മറ്റൊരു നടിയും പുറത്തു വന്നിരിക്കുന്നു. ആ നടിയോട് പറഞ്ഞത് നേരത്തെ അവരുടെ തന്നെ വായിൽ നിന്നും നമ്മൾ കേട്ടു. അതൊരിക്കൽ കൂടി പറയാൻ എൻ്റെ സംസ്കാരം അനുവദിക്കുന്നില്ല. നിരന്തരമായി മോശം പറയുകയും തൻ്റെ മുറിയിലേക്ക് കിടക്ക പങ്കിടാൻ വിളിക്കുകയുമായിരുന്നു ചെയ്തത്. ഇവനെയെല്ലാം ഇനിയും MLA കസേരയിൽ ഇരുത്തണോ എന്നത് ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ രാജിവെച്ചവർ ആരും അത്ര നല്ലവരാണെന്ന് പറയുന്നില്ല. എങ്കിലും ഒരു നടി പറഞ്ഞത് പ്രകാരം സർക്കാർ നൽകിയ പദവി രഞ്ജിത്തും അമ്മ സംഘടനയിലെ സ്ഥാനം സിദ്ദിഖും രാജിവെച്ചിരിക്കുന്നു. ഇത് ഒന്നല്ല, മൂന്നോ നാലോ നടിമാർ വ്യക്തമായ തെളിവ് നൽകിയിട്ടും മുകേഷ് എന്ന തേർഡ് റേറ്റ് തമ്മാടി MLA സ്ഥാനം രാജിവെക്കണ്ടേ? രാജിവെച്ചവർക്ക് അത്ര കൂടുതൽ മാന്യത ഉണ്ടെന്ന് പറയാൻ കഴിയില്ലെങ്കിലും പൊതുമര്യാദ കാണിച്ച സിദ്ദിഖിനെയും രഞ്ജിത്തിനെയും പോലെ മുകേഷും കാണിക്കണ്ടേ മര്യാദ? ഇനി അതിന് തയ്യാറാകുന്നില്ല എങ്കിൽ തങ്ങൾ നൽകിയ പദവി കുത്തിന് പിടിച്ച് രാജിവെപ്പിക്കാൻ ജനങ്ങൾ തയ്യാറാകണം. ഒരുപക്ഷെ മാന്യതയുള്ള വോട്ടർമാരാണ് കൊല്ലത്തുള്ളതെങ്കിൽ അതായിരിക്കും വരും മണിക്കൂറിൽ നമ്മൾ കാണാൻ പോകുന്നത്. ഒരു MLA സ്ഥാനം നഷ്ടപ്പെടുമെന്ന് കരുതിയാണ് മുകേഷിനോട് രാജിവെക്കാൻ CPM പറയാത്തതെങ്കിൽ ഒന്നിനു പകരം ഒരുപാട് MLA-മാരെ CPM-ന് നഷ്ടപ്പെടും വരുന്ന തെരഞ്ഞെടുപ്പിൽ എന്ന് ഓർത്താൽ നല്ലത്. ജനങ്ങൾക്ക് CPM-ലുള്ള വിശ്വാസം പരമാവധി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ബാക്കിയുള്ള വിശ്വാസമെങ്കിലും നടിയോട് മുകേഷ് പറഞ്ഞതുപോലെ അരക്കിട്ടുറപ്പിക്കാൻ CPM തയ്യാറാകണം.